ഓണമൊക്കെ അല്ലേ, അപ്പം നമുക്ക് നല്ല സൂപ്പർ ടേസ്റ്റിലൊരു അവിയലുണ്ടാക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാൻ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ കഷ്ണങ്ങൾ ക്യാരറ്റ്, കുമ്പളം, ബീൻസ്, ഉരുളക്കിഴങ്ങ്, അതുപോലെ തന്നെ വെള്ളരി, മുരിങ്ങാക്കായ ഇതെല്ലാം എടുത്തിട്ടുണ്ട്. അരിഞ്ഞെടുക്കുമ്പോൾ നന്നായിട്ട് കനം കുറച്ചിട്ട് വേണം അരിഞ്ഞെടുക്കാൻ കേട്ടോ. ഇനിയിപ്പോൾ അതാ നമ്മൾ ഇത് വെള്ളം ചേർത്ത് വേവിക്കുകയൊന്നുമല്ല ചെയ്യുന്നത്. ഞാനൊരു ആവി ചെമ്പിലേക്ക് ഇതങ്ങ് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമുക്കൊരു പത്ത് മിനിറ്റ് ഇതൊന്ന് ആവി കയറ്റി എടുത്താൽ മതി. അപ്പം ഇങ്ങനെ സാധാരണയായിട്ട് നമ്മൾ വെജിറ്റബിൾസ് വേവിച്ചെടുക്കുമ്പോൾ അതിങ്ങനെ വെള്ളം പോലെ ഇരിക്കും, അങ്ങനത്തെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ആവിച്ചെമ്പിലൊന്ന് വേവിച്ചെടുത്തിട്ട് നിങ്ങൾ അവിയലുണ്ടാക്കി നോക്കൂ, നല്ല സൂപ്പർ ടേസ്റ്റായിട്ട് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ദാ ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴേക്കും നമുക്കിതാ അതിനതിനൊരു അരപ്പുണ്ടാക്കാം. രണ്ട് പച്ചമുളകും അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില, ഒരു നാലഞ്ച് ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ തേങ്ങയും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ചെറിയ ജീരകവും ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. വെള്ളമൊന്നും ചേർക്കണ്ട, നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്നങ്ങ് ചതച്ചെടുക്കാം. അരഞ്ഞു പോവരുത്, ഒന്നങ്ങ് ഒതുക്കിയെടുക്കുക എന്ന് പറയില്ലേ, അതുപോലെ വേണം ഒന്ന് അരച്ചെടുക്കാനായിട്ട്. നന്നായിട്ട് അങ്ങ് അരഞ്ഞു പോകരുത്. അവിയൽക്കുള്ള ഒരു പാകം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. അപ്പം അങ്ങനെ വേണം എടുക്കാനായിട്ട്. ഇപ്പോൾ ഇതാ നമ്മളുടെ പച്ചക്കറിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റാണ് കേട്ടോ ഞാനിത് അവിയൽ വേവിച്ചെടുത്തത്. ഇനി നമുക്കിതിനെ ഒരു പാത്രത്തിലോട്ട് അങ്ങ് മാറ്റി കൊടുക്കാം. ശേഷം ഉണ്ടല്ലോ നമ്മൾ അരച്ചെടുത്തിട്ടുള്ള നമ്മളുടെ ഈ ഒരു അരപ്പും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടി നന്നായിട്ട് തന്നെ ഒന്നങ്ങ് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നമ്മളിപ്പോൾ സ്റ്റവിലൊന്നും വെച്ചിട്ടില്ല. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കൊരു രണ്ട് മിനിറ്റ് ഇതിലൊന്ന് ഈ തേങ്ങ അരപ്പൊന്ന് ഇതിൽ മിക്സ് ആവാനും വേണ്ടിയിട്ട് ഒന്നങ്ങ് ആവി കയറ്റിയെടുക്കേണ്ട ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഞാനിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി മീഡിയം ഫ്ലെയിമിൽ ഒരു രണ്ട് മിനിറ്റ് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. ഇനിയുണ്ടല്ലോ നമുക്ക് രണ്ട് മിനിറ്റ് ആയതിനു ശേഷം ഇതിലേക്ക് അരപ്പൊക്കെ പിടിച്ചിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ ഒരു അരക്കപ്പ് പുളിയില്ലാത്ത തൈര് ഒന്ന് വിസ്കോ ഫോർക്കോ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് അടിച്ചെടുക്കുക. മിക്സിയിൽ അടിച്ചെടുക്കരുത് കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുത്ത് എല്ലാം കൂടി ഒന്ന് അങ്ങ് മിക്സ് ചെയ്യുക. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേണം കേട്ടോ തൈര് ചേർത്ത് കൊടുക്കാൻ. എല്ലാം കൂടി ഒന്ന് അങ്ങ് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം കുറച്ച് കറി കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണ അതിൻ്റെ മേലെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നങ്ങ് അടച്ച് വെക്കുക. ഇനി ഒരു അരമണിക്കൂർ കഴിഞ്ഞാൽ നമുക്ക് സെർവ് ചെയ്യാം. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു അവിയലാണ് കേട്ടോ. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. Thank you for watching.